തിരുവനന്തപുരം അമ്പൂരി ഗ്രാമപഞ്ചായത്തിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കരവിരുതിൽ തീർത്ത അത്ഭുത ഊഞ്ഞാലാണ് അഞ്ചലൂഞ്ഞാൽ എന്ന് പേരിട്ടിരിക്കുന്ന ഈ മുളയിൽ തീർത്ത ഊഞ്ഞാൽ. ഇത് അമ്പൂരി പന്ത പ്ലാമൂട് പാലം. പന്ത പ്ലാമൂട് പാലത്തിലൂടെ ചാക്കപ്പാറയിലെത്തിയാൽ നമുക്ക് ഈ ഊഞ്ഞാൽ കാണാൻ കഴിയും. അമേരിക്കയിലെ സായിപ്പിനെ വെല്ലുന്ന അത്ഭുതവുമായി അമ്പൂരിയിലെ ഗ്രാമപഞ്ചായത്തിലെ ഒരു അത്ഭുത കാഴ്ചയാണ് ഈ കാണുന്നത്. ജയന്റ് വീലിന് സമാനമായ രീതിയിൽ വലിയ ഊഞ്ഞാൽ ഉണ്ടാക്കിയിരിക്കുന്നു ഓണത്തിന്. ഇവിടുത്തെ കുഞ്ഞുമോൻ എന്നറിയപ്പെടുന്ന വിനയചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ആശാനാണ് ഇതിൻ്റെ പിന്നിൽ. മാത്രമല്ല, ഇവർ കുറേ പേരുണ്ട് ഇവിടെ. ഇത്രയും കുറേ വലിയൊരു കൂട്ടായ്മ. ഇവരെല്ലാം ചേർന്ന് വളരെ ആഘോഷമായിട്ട് ഈ ഗ്രാമത്തിൻ്റെ ഉത്സവം പോലെ വളരെ രസകരമാണ്. ഇതാ എത്ര പേർക്ക് കയറിയിരിക്കാൻ പറ്റുന്നു ഈ ടെക്നോളജി. സത്യം പറഞ്ഞാൽ നമ്മുടെ വെറും അവരുടെ കുറേ കൈ കൊണ്ട് മുളയും കയറും, സാധാരണ കയറും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് കെട്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അത്ഭുതമായിരിക്കും. എന്തായാലും ഇതിനകത്ത് കയറിയിട്ടെന്ന് ബാക്കി കാര്യം. മുളയിൽ തീർത്തതാണ് ഈ ഊഞ്ഞാൽ. ഇത് ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ്. കുഞ്ഞുമോൻ എന്ന് വിളിക്കപ്പെടുന്ന വിനയചന്ദ്രൻ കാണിയാണ് അദ്ദേഹമാണ് ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ. അദ്ദേഹത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരൻ സുധീഷാണ് കാർപ്പൻട്രി പണിക്ക് നേതൃത്വം കൊടുത്തത്. ഇതിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്ന നേതൃത്വം കൊടുത്ത അദ്ദേഹമാണ്. ഒപ്പം ഇവരേതാണ്ട് ഒരു 10, 50, 56 പേരുള്ള ഒരു കൂട്ടായ്മയാണ്. നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് ഇവർ ഈ സംഭവം തീർത്തിരിക്കുന്നത്. അതും മാനുവലായിട്ടാണ് ഇത് കറക്കി വിടുന്നത്. മുളയിലും കയറിലുമൊക്കെയാണ് തീർത്തിരിക്കുന്നത്. ഇതിനുപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം പ്രകൃതിക്ക് അനുയോജ്യമാണ്. ഇതിലേറ്റവും രസകരമായിട്ടുള്ളത് ഇത് ഈ കറങ്ങുന്നത് ഒരു മുളം കമ്പിൽ വെച്ച് കെട്ടിയാണ് ഇത് കറക്കുന്നത്. ഈ വലിയ തടി ഇത് ഗ്രീസായിട്ട് ഇവർ ഉപയോഗിക്കുന്നത് ഇവരുണ്ടാക്കിയ നാച്ചുറലായിട്ടുള്ള ഒരു സാധനമാണ്. അതായത് ഈ ചെമ്പരത്തിയുടെയൊക്കെ ഇല, അതും അതുപോലെ ചില കരിയും അതുപോലുള്ള ചില കൂട്ടുകളൊക്കെ അരച്ച് ചേർത്താണ് ഈ വഴുക്കലിന് വേണ്ടിയിട്ട് ഗ്രീസ് ഉണ്ടാക്കുക. കാരണം ഗ്രീസ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇവർ പറയുന്നു. കാരണം ഗ്രീസോ ഓയിൽ ഉപയോഗിച്ചാൽ അത് ഇവരുടെ കയ്യിൽ നിൽക്കുന്ന പ്രത്യേകം പറഞ്ഞു നമ്മുടെ ഒരു ഐഡിയയാണ്. എന്താ ഇതാ ഈ ടെക്നോളജി എങ്ങനെ നേരത്തെ ഇതുപോലെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇത് ഇത് എൻ്റെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ ചെയ്ത സംഭവം.
അങ്ങനെ ഉള്ള അതാണ്.
അങ്ങനെയൊക്കെ ചെയ്തതാണ്.
ഇത് ഈ ജോലിയാണോ? ഈ കാർപ്പൻ്ററിയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വർക്കാണോ ചെയ്യുന്നത്?
അല്ലല്ലല്ല, നമ്മൾ പിന്നെ ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് അച്ഛൻ ഇതണക്ക് അന്നലൂഞ്ഞലുണ്ടാക്കുന്നതാണ്.
അതാണ് നിങ്ങൾ ചെയ്തത്.
അങ്ങനെ കൊച്ചുനാളിലെ അച്ഛൻ്റെ കൂടെ നിന്ന് കണ്ട് പഠിച്ച് ചെയ്തതാണ്. അങ്ങനെ വർഷങ്ങൾ കൊണ്ട് ഇവിടെ ചെയ്യണമെന്നുണ്ടായിരുന്നു.
അല്ല, ഇതിൻ്റെ ചെറിയ പതിപ്പ് നേരത്തെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? അതോ
ഇല്ല, അച്ഛൻ ചെയ്യണ കണ്ട് ചെയ്തതാണ്.
കണ്ട് കണ്ട് ചെയ്തതാണല്ലേ?
കണ്ട് ചെയ്തതാണ്, കൊച്ചുനാളിലെ കണ്ട് ചെയ്തതാണ്.
വേറെ ഒന്നും. എത്ര പേർക്ക് ഇപ്പം ഇതിപ്പോൾ 4 പേർക്ക് കയറാൻ പറ്റും.
4 പേർക്ക്. പിന്നെ കുട്ടികളൊക്കെ കൊണ്ട് ഇരിക്കണമെന്നുള്ളവർക്ക് കുട്ടികളെ കൊണ്ടിരിക്കാം.
ആ, അപ്പോൾ അടുത്ത തവണ ആകുമ്പോൾ കുറച്ചുകൂടെ മോഡിഫിക്കേഷൻ വല്ലതും പ്ലാനിലുണ്ടായിരിക്കും.
അവരെ കൂട്ടത്തിൽ കുട്ടികളെ കൊണ്ടിരിക്കാം.
കുറച്ചുകൂടെയൊക്കെ
ഇല്ല, ഇതിൻ്റെ മോട്ടിവേഷൻ ഇത് തന്നെയാണ്.
സേഫ്റ്റി പോലെ എന്തെങ്കിലുമൊക്കെ.
അത് പിന്നെ കൂടുതൽ വെയിറ്റ് ആവും. ഇരുമ്പിലൊക്കെ നമ്മൾ ചെയ്യുമ്പോഴേ ഊഞ്ഞാലിന് കൂടുതൽ വെയിറ്റ് ആവും.
ആ,
മൊത്തം തടിയല്ലേ.
തടിയാണ്.
ഓവറായിട്ട് നമുക്ക് വെയിറ്റ് കയറ്റാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടേക്കുന്നത്.
ബാലൻസ് കറക്റ്റായിരിക്കണം, എല്ലാവരും വേണം. ബാക്കി മാനുവലായിട്ടല്ലേ പിടിച്ച് കറക്കുന്നത്.
എല്ലാവർക്കും. അതെ, കൊണ്ടാണ് അത് ചെയ്യുന്നത്.
വേറെ വീലൊന്നുമില്ലല്ലോ, മാനുവലായിട്ട് തടി അതിൽ കറങ്ങാണ്, ഗ്രീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിൽ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. ആ, ഗ്രീസ് ഇല്ല ഇല്ല, നമ്മൾ ഗ്രീസിന് പകരം നമ്മളിടുന്നത് ചെമ്പരത്തിയുടെ ഇല.
അത് ശരി.
പിന്നെ ഇതിന് സൗണ്ട് വരാൻ വേണ്ടി നമ്മൾ കച്ചിൽ ഇത് കരിച്ചിട്ട് അതിൽ എണ്ണയെ കുഴച്ച് ഈ കമരിലിട്ട് കൊടുക്കും. അപ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവും.
ഇത് ലൂബ്രിക്കേഷന് വേണ്ടിയിട്ട്.
ആ, ഒരു സൗണ്ട് ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ചെമ്പരത്തിയുടെ ഇലയൊക്കെ ഇടുമ്പോഴത്തേക്ക്, താളിയിലേക്ക് ഇടുമ്പോഴത്തേക്ക് ചെറിയൊരു ഗ്രീസ് പോലെ ഒരു വഴി ഉണ്ടാവും.
ആ, മനസ്സിലായി. ഗ്രീസ് പോലൊരു ഇത് പവർ കിട്ടും അതിനകത്ത്.
ആ, പവർ ഗ്രീസൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ കറക്കുമ്പം ഓവറായി പോകണമെങ്കിൽ ഭയങ്കര സ്പീഡായി പോകും.
ആ, മനസ്സിലായി.
ആ
ആ സ്പീഡ് കൺട്രോളാണ്, കാരണം മാനുവലായതുകൊണ്ട് നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള
ആ വേണ്ട. ആ, പിന്നെ ഇതിലിരിക്കുന്ന ഈ താഴെ ഇരിക്കുന്ന അതേ വെയിറ്റുള്ള ആളായിരിക്കണം മേളിലും ഇരിക്കേണ്ടത്. അല്പം വെയിറ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല. ഓവർ വെയിറ്റ് കുറഞ്ഞാൽ ഒരാളെ ബാലൻസിൽ ഒരാളെ എടുത്തെറിഞ്ഞുകൊണ്ടിരിക്കും.
ബാലൻസ് വ്യത്യാസം.
അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ ഒരുവിധം കൺട്രോളിൽ
അത് കൺട്രോൾ നമുക്ക് അത്രയും പാടായിരിക്കും കൂടുതൽ.
പാടായി. ആ ആ, നമ്മൾ അത്രയും ബാലൻസ് ഉള്ളവർക്ക് ഒരു 4 പേരെങ്കിലും വേണം ഇതിൻ്റെ കൂട്ടത്തിൽ എപ്പോഴും ഇതിനെ കറക്കാനും ഇറക്കാനും.
മനസ്സിലായി, അവർ നോക്കി നിൽക്കണം. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഒരേ വെയിറ്റ് ഉള്ളവരാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കുറെ കൂടെ നന്നായിരിക്കും.
ആ, നല്ല സ്മൂത്തായിട്ട് പോകും.
ആ, കൂട്ടായ്മ കൂട്ടായ്മ.
കൂട്ടായ്മയാണല്ലേ, ഒരാശാനുണ്ട്, ബാക്കി നിങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ, അതിൻ്റെ തൊഴിലാളിയുടെ കൺവീനറാണ് ഞാൻ.
ആ ശരി. നമ്മുടെ പേര്?
എൻ്റെ പേര് സുമതരാജ്. വെറൈറ്റി പേരാണേ, കേട്ടിട്ടുണ്ടാവൂല.
ആ ആ ആ
ഇന്ത്യയിൽ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ.
അല്ല, എല്ലാവരും കൂടെ ഒരുമിച്ചുള്ളൊരു കൂട്ടായ്മയല്ലേ?
ആ, കൂട്ടായ്മ 54 പേരുണ്ട് ഈ കൂട്ടായ്മയിൽ.
അത് ശരി.
ആ,
ഇവിടെ ഒരുപാട് പേര് ഇത് കേട്ടറിഞ്ഞ് വരുന്നുണ്ടല്ലോ ഇപ്പോൾ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
പക്ഷേ ഇത് പുറത്തോട്ട് അറിഞ്ഞത് വളരെ വൈകിട്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ.
ശരിക്കും അന്നലുഞ്ഞാൽ ടെക്നോളജി ഇതാണ്. ഇതിൽ നിന്നാണ് മെഷീനായിട്ട് മാറിയത്.
ആ ബേസ് ടെക്നോളജി തന്നെയാണ് അത്. ഞാനതാണ് പറഞ്ഞത് ആദ്യം, എനിക്ക് തോന്നിയത്. വിനയചന്ദ്രൻ, കുഞ്ഞുമോൻ എന്ന് ഇവിടെ അറിയപ്പെടുന്ന വിനയചന്ദ്രൻ, അദ്ദേഹമാണ് ഇവരുടെ എല്ലാം ലീഡർ. അദ്ദേഹത്തിൻ്റെ ഒരു ആശയമാണ്. അദ്ദേഹം പാരമ്പര്യമായിട്ട് അച്ഛനപ്പന്മാരുടെ കാലം മുതൽ ഇത് ചെയ്ത് ഉള്ള ഒരു ശീലമുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഐഡിയയിൽ സായിപ്പിൻ്റെ ജൈൻറ്റ് വീൽ, അതിൻ്റെ നമ്മുടെ നാടൻ ടെക്നോളജി പുള്ളിയുടെ ഒരു ഐഡിയയിൽ ബാക്കി ഒരു വലിയൊരു കൂട്ടായ്മ കുറേ പേരുണ്ട്, ഒരു 50, 56 പേരുണ്ടെന്ന് നേരത്തെ പറഞ്ഞു. അങ്ങനെ അവരെല്ലാം ചേർന്നിട്ടാണ് ഈ ഒരു സംഭവം എന്തായാലും ഉണ്ടാക്കിയത്. എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. ഒരുപാട് പേര് ഇപ്പോൾ കേട്ടറിഞ്ഞ് വരുന്നു. പക്ഷേ നേരത്തെ അത് പുറത്തോട്ട് അധികം അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങളും അങ്ങനെ അറിഞ്ഞാണ് ഇവിടെ വരുന്നത് തന്നെ. എന്തായാലും നന്നായിട്ടുണ്ട്. അവർക്ക് അഭിനന്ദനം പറയാതിരിക്കാൻ പറ്റില്ല. നല്ല രസകരമായിട്ടുള്ള സംഭവമാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇവരെല്ലാമാണ് ഇതിൻ്റെ ശില്പികൾ പ്രധാനികൾ. ഇനിയും കുറച്ച് പേർ കൂടി ഇവിടെ എത്താനുണ്ട്. എന്തായാലും ഇവർ എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കും. കാരണം ധാരാളം പേർ തലസ്ഥാനത്ത് നിന്നും പല ഭാഗത്തു നിന്നും കേട്ടറിഞ്ഞ് വരുന്നുണ്ട്. അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ ചാക്കപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഊഞ്ഞാൽ ഇവർ സ്ഥാപിച്ചിട്ടുള്ളത്. വളരെ രസകരമാണ്. കേട്ടറിഞ്ഞ് ഒരുപാട് പേരിപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഇവിടെ വരുന്നുണ്ട്. കാരണം ഇത് ഒരു ഉൾപ്രദേശമാണ്. അമ്പൂരി നമുക്കറിയാം, ട്രൈബൽ ഏരിയയാണ്. പക്ഷേ നോക്കൂ, എത്ര ഭംഗിയായിട്ടാണ് അവർ അവരുടെ ഈ ഒരു ആശയം പ്രാവർത്തികമാക്കിയിരിക്കുന്നത് നോക്കൂ. ശരിക്കും ജൈൻറ്റ് വീൽ, നമ്മൾ വലിയ കൂറ്റൻ ജൈൻറ്റ് വീൽ കയറി കറങ്ങുന്ന ഒരു അതേ ഒരു ഫീലിംഗ് തന്നെയാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഇത് അതിൻ്റെ ഒരു ശരിക്കും ഒരു മിനി പതിപ്പ്, അതായത് അതിൻ്റെ ശരിക്കും നാച്ചുറലായിട്ടുള്ള നമ്മുടെ ഗ്രാമീണ ശൈലിക്ക് ഇണങ്ങുന്ന തരത്തിൽ ഇവർ കരവിരുത് കൊണ്ട് ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കൂട്ടായ്മ ഉണ്ടാക്കിയ ഒരു മഹാസംഭവം തന്നെയാണിത്. ഞങ്ങൾ കേട്ടറിഞ്ഞാണ് ഇവിടെ എത്തി. എന്തായാലും ഇവിടെ വന്നപ്പോൾ ഇതിലൊന്ന് കയറണമെന്ന് തോന്നി കയറി. ധാരാളം പേർ ഇത് ഇവിടെ വരുന്നുണ്ട്.
ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നല്ല തിരക്കായിരുന്നു എന്ന് പറയുന്നത്. ഇത് കാണാനും ഇത് മനസ്സിലാക്കാനും ഇതിൽ ഈ ഊഞ്ഞാലിൽ വന്നിരുന്ന് ആടാനും ഒക്കെ ആയിട്ട് ധാരാളം പേർ വന്നിരുന്നു. ഇവർ മാനുവലായിട്ടാണ് ഇത് കറക്കുന്നത്. കാരണം ഒരുപോലെ ബാലൻസ് ചെയ്യണം. കാരണം നാല് പേര് കയറിയാൽ, നാലോ അഞ്ചോ പേര് ഇതിനകത്ത് കയറി നിന്നാണ് ഇത് കറക്കുന്നത്, തിരിക്കുന്നത്. പിടിച്ച് താഴ്ത്തി ഇത് ആൾ കയറുന്നു. കയറിയിട്ട് അങ്ങനെ ഓരോരുത്തരെയും ഓരോ ഊഞ്ഞാലിൽ കയറ്റി കൃത്യമായിട്ട് ഓരോ ഊഞ്ഞാലിലെ എണ്ണം തികച്ചതിന് ശേഷം രണ്ട് പേര് ഇരുഭാഗത്ത് നിന്ന് രണ്ട് പേർ വീതം മുകളിലേക്ക് കയറി നിന്ന് മാനുവലായിട്ട് ഇത് കറക്കുകയാണ് ചെയ്യുന്നത്. വളരെ രസകരമായിട്ടാണ് ഇവർ കറക്കുന്നത്. കാരണം അതിൻ്റെ സ്പീഡൊക്കെ വളരെ കൺട്രോൾഡാണ്. കാരണം ആ തരത്തിലാണ് അതിൻ്റെ നിർമ്മിതിയും കയറൊക്കെ കൊണ്ട് കെട്ടിയിട്ട് ഇതിൽ ഗ്രീസിന് പകരം ഇവർ ഉപയോഗിക്കുന്ന ഒരു സാധനം കരിയൊക്കെ പൊടിച്ച് ചേർത്ത് ഗ്രിപ്പിന് വേണ്ടിയിട്ട്, എന്നാലത് കറങ്ങി വരണം. അങ്ങനെയൊക്കെയാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ഊഞ്ഞാൽ ഏതാനും ദിവസം കൂടി മാത്രമേ കാണുകയുള്ളൂ. അതിനിടയ്ക്ക് ഇത് പോയി കാണേണ്ടവർക്ക് ഇത് പോയി കാണാം. അമ്പൂരി പോയിട്ട് ഈ ചാക്കപ്പാറ ചോദിച്ചാൽ, അതായത് അമ്പൂരി ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ആ പന്തപ്ലാമൂട് റോഡ് ചെന്ന് കയറുന്നത് ഈ ഭാഗത്താണ്.